Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ANNUAL EXAM previous year question paper answer ചെയ്യുന്നതാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നാം ക്ലാസ്സിന്റെ ഇന്റഗ്രേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, ഉദ്ഗ്രഥനത്തിന്റെ ചോദ്യ പേപ്പറാണ്, ഒന്നാം ദിവസത്തെയാണ്. അപ്പോൾ ഒന്നാം ദിവസത്തെ വർക്ക്ഷീറ്റ് വർക്ക്ഷീറ്റിൽ ഒന്ന് എന്നാണ് നമ്മുടെ ആദ്യത്തുള്ള ആദ്യത്തെ ആക്ടിവിറ്റി വർക്ക്ഷീറ്റ് ഒന്നാണ്. അതായത് കുറിഞ്ഞിയും മക്കളും സംഭാഷണം പൂർത്തിയാക്കൂ. ഈ കുറിഞ്ഞി എന്ന് പറയുന്നത് പൂച്ചയുടെ പേരാണ് കുറിഞ്ഞി എന്ന് പറയുന്നത്. അത് നമ്മുടെ രണ്ടാം ദിവസത്തെ ചോദ്യ പേപ്പറിലുണ്ട് കുറിഞ്ഞി എന്നുള്ളത് ആരാണെന്നുള്ളത്. അപ്പൊ കുറിഞ്ഞിയും മക്കളും, അപ്പൊ ആരാണ് കുറിഞ്ഞി എന്നുള്ളത് നമ്മുടെ ടീച്ചർ പറഞ്ഞു തരും. അപ്പൊ സംഭാഷണം പൂർത്തിയാക്കൂ, എന്താണ് പറയുന്നത്? സംഭാഷണം പൂർത്തിയാക്കാനാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഇതുപോലെയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചോദ്യങ്ങളൊക്കെയാണ് വരുന്നതെങ്കിൽ ഇങ്ങനെയുള്ളതൊക്കെ ആരാണ്, അപ്പൊ കുറിഞ്ഞി മക്കൾ എന്ന് വെച്ചാൽ കുറിഞ്ഞി പറയുന്നത് ആരാണെന്നൊക്കെ അറിയണ്ടേ. അപ്പൊ അത് നമുക്ക് ടീച്ചർ പറഞ്ഞു തരുന്ന തരികയാണ് ചെയ്യുക. അപ്പൊ ഇത് കുറിഞ്ഞി ആരാണെന്നുള്ളത് നമ്മുടെ രണ്ടാമത്തെ ദിവസത്തെയും മൂന്നാമത്തെ ദിവസത്തെയൊക്കെ, അതായത് ഈ എക്സാമിന്റെ ഈ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടില് രണ്ടാം ദിവസം മൂന്നാം ദിവസത്തെ ചോദ്യ പേപ്പറുകളിലാണ് ഉള്ളത്. ഈ ചോ ഈ നമ്മുടെ ഒന്നാം ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കുറിഞ്ഞി ആരാണെന്ന് പറയുന്നില്ല. അപ്പൊ ഇവിടെ കുറിഞ്ഞി മക്കളെന്ന് പറയുന്നുണ്ട് അല്ലേ. അപ്പൊ കുറിഞ്ഞി എന്ന് പറയുന്നത് ഒരു പൂച്ചയാണ് കേട്ടോ. അപ്പൊ അനീസയും മനുവും തമ്മിൽ, അപ്പൊ നമുക്ക് ഇവിടെ എന്താ എഴുതേണ്ടതെന്ന് വെച്ചാൽ അനീസയും മനുവും തമ്മിലെ സംഭാഷണമാണ് എഴുതേണ്ടത്. സംഭാഷണം വെച്ചാൽ എന്താ? കോൺവെർസേഷൻ. രണ്ടുപേരും തമ്മിൽ സംസാരിക്കില്ലേ, അതാണ് സംഭാഷണം എന്ന് പറയുന്നത്. അതാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അപ്പൊ അനീസ എന്താ ചോദിക്കുന്നത്? എന്താ ഇത്ര സന്തോഷം എന്ന് വെച്ചാൽ മനുവിന് ഭയങ്കര സന്തോഷം അല്ലേ, വളരെയധികം ഹാപ്പിയാണ്. അപ്പൊ അനീസ ചോദിക്കണത് എന്താ ഇത്ര സന്തോഷം ചോദിച്ചു. അപ്പൊ മനു എന്താ പറയണത്? എന്തായിരിക്കും ഉണ്ടാവുക? എന്റെ കുറിഞ്ഞി പൂച്ചയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടായി. അപ്പൊ അനീസ് എന്തോ ചോദിച്ചു, പക്ഷെ മനു എന്താ ഉത്തരം പറയണത്? നാല് കുഞ്ഞുങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ അനീസ് എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? എത്ര കുഞ്ഞുങ്ങൾ എന്നായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക അല്ലെ? അതുകൊണ്ടല്ലേ നാല് കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അനീസ് എന്ത് ചോദിച്ചു? എത്ര കുഞ്ഞുങ്ങൾ? മനു പറഞ്ഞു നാല് കുഞ്ഞുങ്ങൾ. അപ്പൊ അനീസ് എന്ത് ചോദിച്ചു? പൂച്ച കുഞ്ഞുങ്ങളുടെ നിറം എന്താണ്? മനു രണ്ട് കറുപ്പും രണ്ട് വെള്ളയും. അനീസ കുഞ്ഞുങ്ങൾ എന്താണ് കഴിക്കുന്നത്? കുഞ്ഞുങ്ങൾക്ക് അമ്മ പൂച്ച പാല് കൊടുക്കും. കണ്ടോ, ഇതുപോലെ നമ്മൾ എഴുതുന്നതാണ് സംഭാഷണം എന്ന് പറയുന്നത്. അടുത്തത് മുത്തുകൾ എണ്ണാം. സംഖ്യാ കാർഡിലെ സംഖ്യകൾക്കനുസരിച്ച് കുത്തുകൾക്ക് നിറം നൽകൂ. ഇവിടെ മനു, അനീസ, സനി, ഷാനി, അനിൽ ഈ കുട്ടികൾക്ക് കിട്ടിയ മുത്തുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ സംഖ്യാ കാർഡുകളുണ്ട്. സംഖ്യ കാർഡ് വെച്ചാൽ നമ്പർ കാർഡുകളുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും കിട്ടിയ നമ്പറാണ് ഇവിടെ ഉള്ളത് അല്ലെ, മുത്തുകളുടെ എണ്ണമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതിനനുസരിച്ച് ഇവിടെ ഈ കാണുന്ന എല്ലാ കോളത്തിനും അല്ല, ഇവിടെ മനു പത്തൊമ്പതാണ്, നയൻറ്റീൻ ആണ്. മനുവിന്റെ കണ്ടില്ലേ, ഇവിടെ ഉള്ള ഇവിടെയുള്ള ഈ മുത്തുകളിലെ പത്തൊമ്പത് എണ്ണത്തിന് നയൻറ്റീൻ എണ്ണത്തിന് മാത്രം എന്ത് ചെയ്യുക, നിറം കൊടുക്കുക. ഓക്കെ, ഇതുപോലെ കണ്ടോ, ഇതുപോലെ എണ്ണിയിട്ട് ഓരോന്നിലും അങ്ങനെ മൊത്തം പത്തൊമ്പത് എണ്ണത്തിൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതേപോലെ അടുത്ത അനീസിന്റെ ചെയ്യുമ്പോൾ ഇതുപോലെ ഇരുപത്തിരണ്ട് എണ്ണത്തിന് നിറം കൊടുക്കുക, ട്വന്റി ടു ഇതിൽ ഓരോന്ന് ഓരോന്ന് ഓരോ അങ്ങനെ ട്വന്റി ടുവിന് നിറം കൊടുക്കുക, ഇരുപത്തിരണ്ട് എണ്ണത്തിന് നിറം കൊടുക്കുക. സനിക്ക് മുപ്പത്തിമൂന്ന് എണ്ണത്തിന് നിറം കൊടുക്കുക, ഷാനിക്ക് ഒമ്പത് എണ്ണത്തില്, നയൻ മുത്തുകൾക്ക് മാത്രം നിറം കൊടുക്കാൻ പാടുള്ളൂ. അനിലിനാണെങ്കിലോ ട്വന്റി ഫൈവ്. അങ്ങനെ എണ്ണീറ്റ് എന്ത് ചെയ്യുക? നിറം കൊടുക്കുന്നതാണ് ഈ വർക്ക്ഷീറ്റ് രണ്ടില്. അടുത്തത് വർക്ക്ഷീറ്റ് മൂന്ന്. ഉപകരണങ്ങൾ ഏത്? ഉപകരണങ്ങളെ ശരിയായി തരംതിരിക്കും. ഇവിടെ കുറേ ഉപകരണങ്ങളുണ്ട്. ആ ഉപകരണങ്ങൾ തരംതിരിക്കാനാണ് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ നോക്കി അരിവാള്, മൺവെട്ടി, പിക്കാസ്, ഇതൊക്കെ എന്തിനാ ഉപയോഗിക്കുന്നത്? കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നതാ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് അല്ലെ, അപ്പൊ ഉപകരണങ്ങളാണ്. അപ്പൊ നമുക്ക് എങ്ങനെ തരംതിരിക്കാം? കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നവ, കൃഷി ചെയ്യാൻ ഉപയോഗിക്കാത്തവ, ഇങ്ങനെ തരംതിരിക്കാം. അപ്പൊ ഇവിടെ നമ്മൾ അരിവാൾ, ഇതാണ്ടോ അരിവാൾ, അരിവാൾ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നവയല്ലേ, അതാണ് ഇവിടെ അരിവാൾ എന്ന് എഴുതിയിരിക്കുന്നത്. അടുത്തത് കത്രിക. കത്രിക കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നതാണോ? അല്ല അല്ലെ, അത് കൃഷി ചെയ്യാൻ ഉപയോഗിക്കാത്തവയാണ്. ചിരവ കൃഷി ചെയ്യാൻ ഉപയോഗിക്കില്ല. മൺവെട്ടിയോ? മൺവെട്ടി കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. തവി പറയുന്നത് നമ്മൾ കൂട്ടാനൊക്കെ വെക്കുമ്പോ അല്ലേ, ഇത് കണ്ടിട്ടില്ലേ തവി, ഇത് കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നതാണോ? അല്ല. അരിവാള് കൃഷി ചെയ്യാൻ ഉപയോഗിക്കും. സ്പൂൺ ഉപയോഗിക്കുവോ? ഇല്ല അല്ലെ. പിക്കാസ് ഉപയോഗിക്കും. പാത്രം ഉപയോഗിക്കുവോ? ഇല്ല. കുട്ട ഉപയോഗിക്കും അല്ലെ, കൊട്ട നമ്മൾ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. തവ, അടുത്ത തവി, തവി നമ്മൾ ഉപയോഗിക്കില്ല അല്ലെ, കൃഷി ചെയ്യാൻ ഉപയോഗിക്കില്ല. മണ്ണ് കിളയ്ക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഏതൊക്കെയാണ് ഇവിടെ എഴുതിയില്ല. മണ്ണ് കിളയ്ക്കാൻ ഉപയോഗിക്കുന്നത് ഏതൊക്കെയാണ്? മൺവെട്ടി ഉപയോഗിക്കും, പിന്നെ പിക്കാസ് ഉപയോഗിക്കും അല്ലെ, മണ്ണ് കിളയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അടുത്തത് വിത്ത് നടാം. ഓരോ കുഴിയിലും നട്ട വിത്തുകളുടെ എണ്ണം നോക്കി പാറ്റേൺ പൂർത്തിയാക്കും. ഇതൊരു പാറ്റേൺ ആണ്. എങ്ങനെയാ പൂർത്തിയാക്കേണ്ടത്? ഇവിടെ മത്തനാണ്. ഇപ്പൊ രണ്ട്, ആദ്യം രണ്ടെണ്ണം ഒരു കുഴിയിൽ രണ്ടെണ്ണം ഇട്ടു, അടുത്തത് നാലെണ്ണം ഇട്ടു, അടുത്തത് എത്രണ്ണമായിരിക്കും ഇടുക? ഇവിടെ നോക്കിക്കേ, വൺ ടു ത്രീ ഓർഡർ അല്ല, അതായത് ടു എഴുതി കഴിഞ്ഞിട്ട് ത്രീ എഴുതിയിട്ടില്ല, ഫോർ ആണ് എഴുതിയത്. അപ്പൊ അടുത്ത് എന്ത് എഴുതണം? ഫൈവ് എഴുതാൻ പാടുമോ? ഇല്ല അല്ലെ, ഫൈവ് എഴുതരുത്, സിക്സ് ആണ് എഴുതേണ്ടത്. അടുത്തത് സെവൻ അല്ല, എയ്റ്റ്. കണ്ടോ, ഒരു നമ്പർ വിട്ടിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ ത്രീ എഴുതിയിട്ടുണ്ട്, ഇവിടെ അടുത്ത നമ്പർ ഇല്ല, പിന്നെ സെവൻ ഉണ്ട്, എയ്റ്റ് ഇല്ല, നയൻ ആണ്. അപ്പൊ ഇവിടെ എന്ത് എഴുതണം? ത്രീ കഴിഞ്ഞിട്ട് ഫോർ എഴുതരുത്, ഫൈവ് എഴുതുക. നയൻ കഴിഞ്ഞിട്ട് ടെൻ അല്ല, ലെവൻ എഴുതുക. വെള്ളരി ത്രീ കഴിഞ്ഞിട്ട് ഫോറും ഫൈവും എഴുതിയിട്ടില്ല, സിക്സ് ആണ് എഴുതിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ മൂന്നിന്റെ കൂടെ മൂന്ന് കൂട്ടിയിട്ടാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ത്രീ പ്ലസ് ത്രീ ചെയ്തപ്പോഴാണ് സിക്സ് കിട്ടി. അപ്പൊ സിക്സിന്റെ കൂടെ വീണ്ടും ത്രീ പ്ലസ് ചെയ്യണം. അപ്പൊ നയൻ, നയൻ്റെ കൂടെ ത്രീ പ്ലസ് ചെയ്യുമ്പോൾ ട്വൽവ് കിട്ടും. ഇങ്ങനെ എഴുതുന്നതാണ് പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പൊ ഇതേപോലെ സ്വന്തം പാറ്റേണിൽ കക്കിരി വിത്ത് നടും എന്ന് വെച്ചാൽ ഇതുപോലെ പാറ്റേൺ എഴുതാനാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഏത് പാറ്റേൺ വേണമെങ്കിലും എഴുതാം. നിങ്ങൾക്ക് ഒന്നും അറിയില്ലെങ്കിൽ വൺ ടു ത്രീ ഫോർ അങ്ങനെ എഴുതിയാലും അതെന്താണ്? ഒരു പാറ്റേൺ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഒരു പാറ്റേൺ എഴുതുക. ഫൈവ് ടെൻ ഫിഫ്റ്റീൻ ട്വന്റി, കണ്ടോ, അതുപോലെ ഒരു പാറ്റേൺ എഴുതാനാണ് പറയണത്. അടുത്തത് ഞങ്ങളുടെ കറിത്തോട്ടം കൂടുതൽ വരികൾ ചേർത്ത് പാട്ട് പൂർത്തിയാക്കൂ. കണ്ടോ, പാട്ട് എഴുതാനാണ് പറയുന്നത്. എന്ന് വെച്ചാൽ പാട്ട് പൂർത്തിയാക്കാൻ അല്ലേ, നമ്മൾ ഇംഗ്ലീഷിൽ നമ്മൾ ആഡ് മോർ ലൈൻസ് എന്നുള്ള ചോദ്യമില്ലേ, അതേപോലത്തെ ഒരു ചോദ്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് എപ്പോഴും INTEGRATION എക്സാമിന് ഉദ്ഗ്രഥനത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ചോദ്യ പേപ്പറിൽ എന്നും വരാറുള്ള ഒരു ചോദ്യമാണ്. ഇതുപോലെ പാട്ട് പൂർത്തിയാക്കുക, കഥ പൂർത്തിയാക്കുക, സംഭാഷണം പൂർത്തിയാക്കുക എന്നുള്ളതൊക്കെ ഇടയ്ക്ക് നമ്മൾ മിക്ക ചോദ്യ പേപ്പറിലും കാണുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ ഇവിടെ ഉള്ളത് പാട്ട് പൂർത്തിയാക്കാനാണ്. അപ്പൊ അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. അപ്പം മിക്ക ലൈൻസും നമ്മൾ അതേപോലെ ഇങ്ങോട്ട് എടുത്ത് എഴുതുക മാത്രം ചെയ്താൽ മതി. ഇവിടെ നോക്കിക്കേ, സ്കൂളിൽ സ്കൂളിൻ തിരുമുറ്റത്ത് ഞങ്ങൾ ഒരുക്കി കറിത്തോട്ടം, മണ്ണു കിളച്ച് കുഴിയെടുത്ത് മത്തൻ നട്ടു തോട്ടത്തിൽ. ഈ വരികൾ നമ്മൾ എങ്ങനെയാണ് നമ്മൾ അടുത്ത നാല് വരി എഴുതാം, പിന്നെ ഒരു നാല് വരി എഴുതാം, എട്ട് വരിയാണ് എഴുതേണ്ടത്. അപ്പൊ എങ്ങനെ എഴുതാം?
ആദ്യത്തെ വരിക്ക് ഒരു മാറ്റവും നോക്കി അതേപോലെ എഴുതുക, സ്കൂളിൻ തിരുമുറ്റത്ത്. രണ്ടാമത്തെ വരിയിലും ഒരു മാറ്റവും ഇല്ല, ഞങ്ങൾ ഒരുക്കി കറിത്തോട്ടം, മണ്ണ് കിളച്ച് കുഴിയെടുത്ത്. ഇവിടെ നോക്കിക്കേ, മത്തൻ നട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ എന്ത് ചെയ്യുക, നമുക്കറിയണ വേറെ ഏതെങ്കിലും ഒരു പച്ചക്കറിന്റെ പേര് എഴുതുക, ബാക്കിയെല്ലാം അതേപോലെ തന്നെ വേറെ ഏതെങ്കിലും ഒരു പച്ചക്കറിയുടെ പേര് എഴുതുക. തക്കാളി നട്ടു തോട്ടത്തിൽ, കണ്ടോ? അപ്പൊ ബാക്കിയുള്ള വരികൾക്കൊന്നും ഒരു മാറ്റവും ഇല്ല. അപ്പൊ ആഡ് മോർ ലൈൻസ് അല്ലെങ്കിൽ പാട്ട് പൂർത്തിയാക്കുക സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമല്ലേ, വേറെ മാറ്റമൊന്നുമില്ല. ചെറിയ ഒന്നോ രണ്ടോ വരികൾ മാത്രമായിരിക്കും ചെറിയൊരു മാറ്റത്തോടു കൂടി എഴുതുക മാത്രമേ ചെയ്യേണ്ടുള്ളൂ. അപ്പൊ കണ്ടോ, തക്കാളി നട്ടു തോട്ടത്തിൽ. അടുത്ത ഇതേപോലെ തന്നെ ബാക്കിയുള്ള വരികൾ എഴുതിക്കായിരുന്നു. സ്കൂളിൻ തിരുമുറ്റത്ത് ഞങ്ങൾ ഒരുക്കി കറിത്തോട്ടം, മണ്ണ് കിളച്ച് കുഴിയെടുത്ത് പടവലം നട്ടു തോട്ടത്തിൽ. കണ്ടോ, അതോടെ പച്ചക്കറിന്റെ വേറെ പേര് മാത്രം മാറ്റി കൊടുത്താൽ മതി. ഓക്കെ, ഇതാണ് ഈ ചോദ്യ പേപ്പറിലെ ചോദ്യങ്ങൾ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ക്ലാസ് ഇഷ്ടമായോ? എല്ലാ ചോദ്യങ്ങളും മനസ്സിലായോ? അപ്പൊ ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ എഴുതി നോക്കുക. എഴുതി നോക്കിയാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാമിന് നല്ല മാർക്ക് വാങ്ങാൻ പറ്റുള്ളൂ, ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ എന്ത് ചെയ്യുക, നമ്മുടെ എല്ലാ ഇതുപോലെ ക്വസ്റ്റ്യൻസിന്റെ ക്ലാസ്സുകളും കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ലൈക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you.